സുഡിയോയിലെ കുറച്ച് കളക്ഷൻസ് കണ്ടാലോ? ഇന്ന് ഞാനും ഇക്കായും ഉമ്മായും കൂടെ ട്രിവാൻഡ്രം വരെ ഒരു ആവശ്യത്തിന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ചു വന്നപ്പോഴാണ് നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു സ്റ്റുഡിയോയിൽ ജസ്റ്റ് ഒന്ന് കയറാന്ന്, ഒന്നും മേടിക്കാനല്ലെങ്കിലും ജസ്റ്റ് ഒരു കളക്ഷനൊക്കെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അതായത് ഈ സ്റ്റുഡിയോയിൽ ഞാൻ ഇതുവരെ കയറിയിട്ടില്ലായിരുന്നു. ഞാൻ ഇതുവഴി പോകുമ്പോഴല്ലേ ഇക്കടുത്ത് പറയും നമുക്ക് ജസ്റ്റ് ഒന്ന് കയറാമെന്ന്. പക്ഷേ ഇതുവരെ കയറിയില്ല. ഈ സെക്ഷനിലെല്ലാം കിടക്കുന്ന ഐറ്റംസിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു ഈ ഒരു ക്രോപ്പ് ടോപ്പിനൊക്കെ. എൻ്റെ അനിയത്തിക്കിടാൻ പറ്റിയ ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. ഇതാ ഇങ്ങനത്തെ ടൈപ്പ്, നമ്മളൊന്നും ഇങ്ങനത്തെ ഇടാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, സ്ലീവ്ലെസ് അല്ലേ. അങ്ങനെ ഞാൻ കുറേ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയൊക്കെ നോക്കിയായിരുന്നു. ഈ കാണിക്കുന്ന എല്ലാം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനായിരുന്നു. അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. ക്രോപ്പ് ടോപ്പ് മാത്രമല്ല, പിന്നെ ലോങ് ടോപ്പും പിന്നെ റേറ്റും എനിക്ക് അത്യാവശ്യമുള്ളതായിട്ട് തോന്നി. ഈ ഒരു ടോപ്പിനൊക്കെ എണ്ണൂറ് തൊള്ളായിരം ആ ഒരു റേഞ്ചൊക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് ഈ ഒരു ഷർട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. അതിന് ഒരു എണ്ണൂറ് രൂപയായിരുന്നു റേറ്റ്. എന്നാലും അതിൻ്റെ കൂടെ സെറ്റായിട്ട് അവിടെ ഒരു പാൻറ്റ് കിടപ്പുണ്ടായിരുന്നു, അതിനും പിന്നെ ഒരു എണ്ണൂറ്. അപ്പോൾ പിന്നെ നഷ്ടമാണല്ലോ. പിന്നെ ഈ ഒരു ടോപ്പൊക്കെ എനിക്കൊന്ന് ഇരുന്നൂറ് രൂപ ആ റേഞ്ചിനായിരുന്നു. പിന്നെ ഈ സെക്ഷൻ ഫുള്ള് മുന്നൂറ് രൂപ ആ റേഞ്ചിനായിരുന്നു. ഒന്നിനും കൈയില്ല ഗൈസ്, എല്ലാം സ്ലീവ്ലെസ് ആയിരുന്നു. പിന്നെ നമ്മൾ അങ്ങനത്തെ ഇടാത്തത് കൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ ജസ്റ്റ് എല്ലാം നീക്കി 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 ഇങ്ങനെ നോക്കി നോക്കി അങ്ങ് പോയി. പിന്നെ ഡ്രസ്സിൻ്റെ കളക്ഷൻസൊക്കെ നോക്കിയിട്ട് നെക്സ്റ്റ് അപ്പോഴത്തേക്ക് ഇക്കായ കാണുന്നില്ല. അപ്പോൾ ഇക്കാക്ക് വെപ്രാളം തുടങ്ങി, ബോയ്സിൻ്റെ ഷർട്ടും അങ്ങനെയുള്ള സെക്ഷൻസൊക്കെ നോക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ ഇവിടെ കവർ ചെയ്തിട്ട് അങ്ങോട്ട് വരുന്നുള്ളെന്ന്. കാര്യം ഞാൻ ആദ്യമായിട്ട് ഇവിടെ കയറിയോണ്ട് എനിക്ക് ജസ്റ്റ് ഇവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കാൻ നേരത്തെ അപ്പുറത്തുനിന്ന് കണ്ണാടിയിൽ നോക്കി വായി നോക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇവിടെ എല്ലാം ലിപ്സ്റ്റിക്കിൻ്റെ കളക്ഷൻസ് ആയിരുന്നു. അതുമാത്രമല്ല വാച്ച്, നമ്മുടെ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം, കമ്മൽ, മാല, സിമ്പിളായിട്ടുള്ള അതിനെല്ലാം അത്യാവശ്യം ലാഭം ഉണ്ടായിരുന്നു. ഇരുന്നൂറ് നൂറ് ആ റേഞ്ചിന്, തൊണ്ണൂറ്റൊമ്പത് രൂപ ആ റേഞ്ചിന് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കിയിട്ട് നേരെ ഞാൻ കമ്മലിൻ്റെയൊക്കെ സെക്ഷനിലോട്ട് പോണ്ട പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്നു. ഇത് പിന്നെ ഫുള്ള് കൂട്ടെക്സിൻ്റെയൊക്കെ അതായിരുന്നു. പിന്നെ കണ്ടില്ലേ ഈ ഒരു top dress three piece set ഞാൻ നമ്മളെ ഷോ മടവൂർ ഷോപ്പിൽ നിന്ന് തന്നെ എടുത്തതാണ്. എനിക്ക് അത്യാവശ്യം ഇട്ടിട്ട് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇത് നൂറ്റി അൻപത് രൂപയുടെ സെക്ഷനാണ്. ബാംഗിൾസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞാൻ യൂസ് ചെയ്യാത്തതുകൊണ്ട് പിന്നെ പോയില്ല. അനിയത്തിക്ക് മേടിച്ചു കൊടുത്താൽ പിന്നെ രണ്ട് ദിവസത്തേക്കേ ഉള്ളൂ. പിന്നെ അവൾക്ക് അതുകൊണ്ട് ഞാൻ മേടിച്ചതുമില്ല. എല്ലാം ഇരുന്നൂറ് രൂപ ആ റേഞ്ചായിരുന്നു. പിന്നെ ഇന്നർ വെയർ ആയിരുന്നു. ഇതെല്ലാം നോക്കിയിട്ട് നേരെ നമ്മൾ രണ്ടാമത്തെ സെക്ഷനിലോട്ട്. അപ്പോഴത്തേക്ക് ഉമ്മ അവിടെ ഇരിപ്പായി കേട്ടോ. ഉമ്മ കാല് കഴിച്ച് അവിടെ ഇരുന്നു. പിന്നെ ചെരുപ്പിൻ്റെ സെക്ഷനായിരുന്നു. ഇതെല്ലാം നാനൂറ് രൂപയുടെ ചെരുപ്പായിരുന്നു ആ കിടക്കുന്നത്. പിന്നെ ഇരുന്നൂറ് രൂപയുടെ ചെരുപ്പുണ്ടായിരുന്നു. ഏകദേശം അപ്പുറത്തെ റാക്കിലൊക്കെ കിടക്കുന്ന ഫുള്ള് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം ചെരുപ്പ് നോക്കി. പിന്നെ ഞാൻ എനിക്കിപ്പോൾ അത്യാവശ്യത്തിലല്ല അധികം ചെരുപ്പുള്ളതുകൊണ്ട് ഞാൻ പിന്നെ നോക്കിയില്ല. കാര്യം കാണുമ്പോൾ എന്തായാലും മേടിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് വലുതായിട്ട് മൈൻഡ് കൊടുത്തില്ല. കാര്യം എനിക്ക് ചെരുപ്പ് കാരണം വീട്ടിൽ ഇപ്പോൾ സ്ഥലമില്ലെന്ന് തന്നെ പറയാം. പിന്നെ ഇതൊരു കോട്ട് സെറ്റ് പോലായിരുന്നു, ടോപ്പും പാൻറ്റും കൂടി, അതും കൊള്ളായിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ ഇതാ മുകളിലോട്ട് പോകാൻ പോവുകയാണ്.
ഇക്ക നമുക്ക് മുന്നേ കയറി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞ് ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് വരുമ്പോൾ പർച്ചേസ് ചെയ്യാം, അത്യാവശ്യം കളക്ഷനൊക്കെ നോക്കിയിട്ട് പോകാം. ഈ ഒരു ഷർട്ടൊക്കെ നാനൂറ് രൂപയുള്ളായിരുന്നു. അത്യാവശ്യം കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് അപ്പുറത്തോട്ട് പോയപ്പം അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഈ ടീഷർട്ടൊക്കെ മുന്നൂറായിരുന്നു. ഇതൊക്കെ മുന്നൂറ് രൂപയ്ക്ക് എന്തുകൊണ്ടും അടിപൊളി ഷർട്ടുകളായിരുന്നു. എനിക്ക് തോന്നുന്നു ബോയ്സിൻ്റെത് കുറച്ചുകൂടെ അത്യാവശ്യം കളക്ഷൻസ് ഉണ്ടായിരുന്നെന്ന് തോന്നി. പിന്നെ പാൻറ്റൊക്കെ കൊള്ളായിരുന്നു, ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. എന്തായാലും എനിക്ക് തോന്നുന്നു ലുലു മാളിൽ അന്ന് കയറിയതിനേയും കാട്ടി ഇവിടെ സ്റ്റുഡിയോയിൽ അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട്. ഈ ഷർട്ടൊക്കെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ ഒരു റേഞ്ചായിരുന്നു. പിന്നെ ഷർട്ടൊക്കെ കുറേ തപ്പി തപ്പി നടന്നപ്പോൾ എനിക്ക് ആ കാപ്പിപ്പൊടി കളർ ഷർട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇക്ക ഓരോന്ന് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മായി അവിടെ പോസ്റ്റ് അടിച്ച് നിൽപ്പുണ്ട്. ഈ ഒരു ഷർട്ടൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാലത്ത് ഞാൻ പറഞ്ഞു വേണമെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇക്കാക്ക് വേണ്ട, കുഴപ്പമില്ല, ഇപ്പോൾ പൈസയൊന്നും ഇല്ലാത്തില്ലേ, നമുക്ക് അടുത്ത ട്രിപ്പ് വരുമ്പോൾ എടുക്കാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാനും വലിയ മൈൻഡ് കൊടുത്തില്ല. പിന്നെ ഷൂ നോക്കാൻ വേണ്ടി പോയി. ഷൂ അത്ര അങ്ങോട്ട് പോരാ, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഷൂ ഒക്കെ നോക്കി. അപ്പോൾ എന്തായാലും ജസ്റ്റ് നിങ്ങൾ ഇത് വഴി പോകുന്നുണ്ടെങ്കിൽ സ്റ്റുഡിയോയിൽ കയറിക്കോ, വലിയ നഷ്ടമൊന്നുമില്ല. പിന്നെ എനിക്ക് രണ്ട് മൂന്ന് ടോപ്പുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ഫുള്ള് കൊച്ചു കുട്ടികളുടെ സെക്ഷനായിരുന്നു. നയൻ മന്ത്സ് തൊട്ട് ഫൈവ് ഇയേഴ്സ് വരെ ഇടാൻ പറ്റുന്ന കൊച്ചുങ്ങളുടെ സെക്ഷനായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകൾ, അത് കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ടായിരുന്നു. അതായത് കൊച്ചു പിള്ളേരെ, പെൺപിള്ളേരെ ഡ്രസ്സ് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. കുഞ്ഞു ഷർട്ടുകളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഫ്രോക്കും പിന്നെ അതുപോലെ തന്നെ ചെറിയ പാവാട ഉടുപ്പും അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കണ്ടില്ലേ, ഈ ഉടുപ്പൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പുറത്തോട്ട് പോകുമ്പോൾ സെക്ഷനായിട്ട്, അതായത് പാവാട ഉടുപ്പും അങ്ങനെയൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ കളക്ഷൻ ഉണ്ടായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും കൂടെ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ തുടർന്ന് ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ ഒരു ടോപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കൊച്ചുങ്ങളുടെ ഫ്രോക്ക്. പിന്നെ നമ്മൾ കുറേ നേരം അവിടെ നിന്ന് കറങ്ങി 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 നിന്നു, ഒന്നും മേടിച്ചേന്നുമില്ല. എന്നിട്ട് നേരെ വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയായി. അവസാനം നോക്കിയപ്പോൾ എന്നെ കാണുന്നില്ല, ഞാൻ വലിഞ്ഞതാണ്, വേറൊന്നുമില്ല. എനിക്ക് ഈ ടോപ്പൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആണെന്നവരെ ബൈ ബൈ.